യൂറോപ്പിലേക്ക് പോയിട്ട് അവിടെ ഒരു ജോബ് ചെയ്യാനാണോ നിങ്ങളുടെ ആഗ്രഹം? പക്ഷേ ഈ ഒരു വിസ കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നല്ലൊരു ജോബ് ഓഫർ കിട്ടാത്തതുകൊണ്ടോ അങ്ങനെ പോകാനായിട്ട് നിങ്ങൾ സ്റ്റെക്കായി കിടക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഒരു വിസയോ അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റോ ഒന്നുമില്ലാണ്ട് യൂറോപ്പിലേക്ക് പോകാൻ പറ്റുമെന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം അങ്ങനെ ഒരു സ്ഥലം യൂറോപ്പിലുണ്ട്. അതായത് ഏതൊരു രാജ്യത്തെ ആളുകൾക്കും ഈ ഒരു നാട്ടിലേക്ക് പോകാൻ പറ്റും. ഒരു വിസയും വർക്ക് പെർമിറ്റും ഇല്ലാതെ അവിടെ പോയി നിൽക്കാനും അവിടെ ഒരു ജോലി ചെയ്യാനും പറ്റും. അതായത് ആർട്ടിക് മേഖലയിൽ ഈ ഒരു നോർവേൻ്റെ ഒരു ദ്വീപ് സമൂഹമായിട്ടുള്ള svalbard, ഇപ്പോൾ ലക്ഷദ്വീപ് ഇന്ത്യക്ക് എങ്ങനെയാണോ അതേപോലെ. അതായത് ലോകത്തിലെ ഏത് രാജ്യത്തെ പൗരന്മാർക്കും യാത്ര ചെയ്യാനും പോയി താമസിക്കാനും ജോലി ചെയ്യാനും ഇവിടേക്ക് വിസ വേണ്ട. അതുപോലെ തന്നെ എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും നമുക്കവിടെ താമസിക്കാനും അവിടെ വർക്ക് ചെയ്യാനും പറ്റും. ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. എങ്ങനെയാണ് അവിടെ ഒരു ജോലി നേടിയെടുക്കുക എന്നുള്ളത് വരെ ഞാൻ പറഞ്ഞുതരാം. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Hi everyone, it's me Shiyam and this is Wayfarer Insights. മനുഷ്യരെക്കാൾ ഏറ്റവും കൂടുതൽ ധ്രുവക്കരടികളുള്ള ഒരു നാടാണ് ഈ ഒരു svalbard എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ വിസ്തീർണത്തിൻ്റെ 60% മഞ്ഞുമലകളാൽ മൂടിക്കിടക്കുന്ന ഒരു രാജ്യം, സോറി ഒരു ദ്വീപ്. അതായത് ലോകത്തിൽ തന്നെ ഈ ഒരു വിസ ഇല്ലാണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ചുരുക്കം രാജ്യങ്ങളിലൊന്നാണ് ഈ ഒരു svalbard എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ നിൽക്കാൻ പറ്റും. അതായത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്കും നമുക്കിപ്പോൾ ഈ ഒരു നോർവേത്തെ ആളുകൾക്ക് ലഭിക്കണ അല്ലെങ്കിൽ അവിടുത്തെ പൗരന്മാർക്ക് ലഭിക്കണ അതേ താമസിക്കാനും അതുപോലെ തന്നെ വർക്ക് ചെയ്യാനും നമുക്കവിടെ അവകാശമുണ്ട്. Because ഈ ഒരു 1920 ഈ ഒരു svalbard എഗ്രിമെൻറ്റ് പ്രകാരം ഈ ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്കും നോർവീജിയൻ പൗരന്മാർക്കും അവിടെ താമസിക്കാൻ തുല്യ അവകാശമാണുള്ളത്. ഇനി ഈ ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിടാത്ത രാജ്യങ്ങളിലെ ആളുകൾക്കും വിസ ഇല്ലാതെ അനിശ്ചിതകാലം അവിടെ താമസിക്കാനും ജോലി ചെയ്യാനൊക്കെ സാധിക്കും. എന്നാലൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ഒരു രാജ്യത്ത് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ നിയമം ലംഘിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തിരിച്ചയക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പിന്നെ എല്ലാവർക്കും ഒരു സംശയം, നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കവിടെ പൗരത്വം കിട്ടുമോ എന്നുള്ളതാണ്, സിറ്റിസൺഷിപ്പ് കിട്ടുമോ എന്നുള്ളതാണ്. ഈ ഒരു സാൽബാർഡിൽ നമുക്ക് എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും താമസിക്കാൻ പറ്റും. ബട്ട് നമ്മളങ്ങനെ എത്ര കാലം താമസിച്ചാൽ പോലും അത് നോർവീജിയൻ പൗരത്വത്തിനുള്ള യോഗ്യതയായിട്ട് കണക്കാക്കില്ല. അങ്ങനെ നമുക്കവിടെ പൗരത്വം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ നോർവേൻ്റെ മെയിൻ ലാൻഡിൽ, അതായത് നോർവേയിൽ താമസിച്ചിട്ട് അവിടുത്തെ നിയമങ്ങൾ പാലിക്കണം. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഈ ഒരു താമസ സൗകര്യം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. Because നമുക്ക് വീടുകൾ ഇവിടെ കുറവാണ്. അങ്ങനെ ഉള്ള വീടാണ് എന്നുണ്ടെങ്കിൽ നല്ല റെൻറ്റും ഒക്കെ ഉണ്ടാവും എന്നിവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കമ്പനിയിൽ ഒരു ജോബ് കിട്ടിയ ശേഷം അല്ലെങ്കിൽ അവിടെ ഈ ഒരു സാൽബാർഡിൽ ഒരു ജോലി സംഘടിപ്പിച്ചതിന് ശേഷം അവിടേക്ക് പോവുകയാണ് നല്ലത് എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു സാൽബാർഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കമ്പനികൾ തന്നെ ഈ ഒരു അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു അവരുടെ അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെ പോകാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം.
ഓക്കെ, സോ ഈ ഒരു സ്വാൽബാർഡിലേക്ക് വിസ വേണ്ടാന്നുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ norway വഴി പോകണം. അതായത് norway എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു ഷെങ്കൻ രാജ്യമാണ്, ഒരു ഷെങ്കൻ മേഖലയിലുള്ള ഒരു രാജ്യമാണ്. സോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷെങ്കൻ വിസ എടുത്തിട്ട് norway യിൽ പോയ ശേഷം നമുക്ക് അവിടേക്ക് പോവാം. സോ അങ്ങനെ നമ്മൾ സ്വാൽബാർഡിലേക്ക് ആൾറെഡി ഇപ്പോൾ ഒരു ജോബ് നേടിയെടുത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു norway ക്ക് ഒരു ഷെങ്കൻ വിസ എടുത്ത് പോയ ശേഷം അവിടുന്ന് നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ നമുക്ക് പോകാൻ പറ്റും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ടൊരു work visa എടുത്ത് പോകാനും പറ്റും. ബട്ട് അപ്പോഴും നമ്മൾ ഈ ഒരു norway വഴി തന്നെ പോകേണ്ടി വരും. സോ അതുപോലെ തന്നെ എല്ലാവരും ഈ ഒരു പാസ്പോർട്ടോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും നാഷണൽ ഐഡൻറ്റിറ്റി കാർഡൊക്കെ കൈവശം വെക്കണം എന്ന് പറയുന്നുണ്ട് നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ. അതായത് അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ, norway യിൽ നിന്ന് പോകുമ്പോൾ നമ്മളോട് ഇതൊക്കെ ചോദിക്കും, വിസ ചോദിക്കില്ല എന്നുണ്ടെങ്കിൽ പോലും. പിന്നെ അതുപോലെ തന്നെ നോർവീജിയൻ പൗരന്മാർക്കും ഇപ്പോൾ പാസ്പോർട്ട് നിർബന്ധമാണ് കേട്ടോ. norway യിൽ നിന്ന് പോലും ഇപ്പോൾ ആ സ്വാൽബാർഡിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് വേണമെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് തോക്കില്ലാതെ പുറത്തേക്ക് പോകാൻ പറ്റില്ല. നമ്മളിങ്ങനെ ടൗണിൻ്റെ പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും തോക്ക് കൈവശം വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഒരു നിയമം സ്വാൽബാർഡിലുണ്ട്. കാരണം ഈ ഒരു സ്വാൽബാർഡിലെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ധ്രുവക്കരടികളൊക്കെ ഒരുപാടെണ്ണം ഉണ്ട്. സോ ഇവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മളിങ്ങനെ തോക്ക് കൈവശം വെക്കണം എന്ന് ഇവർ പറയണത്. ബട്ട് എന്നാൽ പോലും നമ്മൾ അങ്ങനെ ചുമ്മാ കയ്യിൽ വെക്കാനൊന്നും പറ്റില്ല. Because ഒരു ലൈസൻസോ നമുക്ക് ഒന്നല്ലെങ്കിൽ അതിനൊരു ലൈസൻസ് വേണം, അല്ലെങ്കിൽ ഒരു ലൈസൻസ് ഉള്ള ഒരു ഗൈഡ് നമ്മളുടെ കൂടെ വേണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കങ്ങനെ കൈവശം വെക്കാൻ പറ്റുള്ളൂ. ഈ ഒരു നോർത്തേൺ ലൈറ്റ്സിനും അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസിന്, ഈ ഒരു സ്നോയിങ് ആക്ടിവിറ്റീസിനൊക്കെ പേര് കേട്ടൊരു രാജ്യം കൂടിയാണ് ഈ ഒരു svalbard എന്ന് പറയുന്നത്. അതായത് ഈ ഒരു നോർത്തേൺ ലൈറ്റ്സ് ഒക്കെ എന്താണെന്നുള്ള എല്ലാവർക്കും അറിയുണ്ടാവും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു നോർത്തേൺ ലൈറ്റ്സ് അല്ലെങ്കിൽ ഈ ഒരു ഒറോറ ബോറിയാലിസ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ആകർഷണം. അതാണ് അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഈ ഒരു നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ 24 മണിക്കൂറും ഇവിടെ ഇരുട്ടായിരിക്കും. ഈ ഒരു പോളാർ നൈറ്റ് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു svalbard. അതിപ്പോൾ norway യിൽ മാത്രമല്ല കേട്ടോ, നിങ്ങൾ അലാസ്കേനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. സോ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ ഒരു മനുഷ്യരെക്കാൾ കൂടുതൽ ധ്രുവക്കരടികൾ വസിക്കുന്ന ഇവിടം വന്യജീവി പ്രേമികളുടെ ഒരു പ്രിയപ്പെട്ട ഒരു ഇടം കൂടിയാണ്. അതുപോലെ തന്നെ ആർട്ടിക് കുറുക്കന്മാരും അതുപോലെ തന്നെ വാൽറസുകളും അതുപോലെ തന്നെ ഈ ഒരു റെയിൻഡിയേഴ്സ് അങ്ങനെയുള്ളതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സ്വാൽബാർഡിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളും മഞ്ഞുകളായിട്ട് മൂടപ്പെട്ടതാണ്, ഈ ഒരു ഗ്ലേഷ്യേഴ്സായിട്ട് മൂടിക്കിടക്കുന്നതാണ്. സോ നമ്മളിങ്ങനെ ബോട്ടുകളിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ വലിയ മഞ്ഞുമലകൾ അടുത്ത് കാണുക എന്നുള്ളത് സഞ്ചാരികൾക്ക് നല്ല അനുഭവമായിരിക്കും എന്ന് ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിത്തുപുര, ഈ ഒരു ഗ്ലോബൽ സീഡ് വോൾട്ട്, അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു ലോകാവസാനം വന്നാൽ പോലും മനുഷ്യർക്ക് കൃഷി ചെയ്യാനുള്ള വിത്തുകൾ ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ലോകത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള പട്ടണമായിട്ടുള്ള ഈ ഒരു ലോങ് ഇയർബിയൻ, അതാണ് ഈ ഒരു സ്വാൽബാർഡിൻ്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നല്ല വീടുകളും മ്യൂസിയങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്തുണ്ട്. ഇനി നമ്മൾ ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയങ്ങളിലാണ് നമ്മളിവിടെ പോകുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ 24 അവേഴ്സും സൂര്യനായിരിക്കും. അതായത് the mid night sun പറയും. സോ ഈ ഒരു പ്രതിഭാസമായിരിക്കും ഉണ്ടാവുക. ഓക്കെ, സോ ഇനി എങ്ങനെയാണ് ഇവിടേക്ക് ജോബ് നേടിയെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കാണാൻ പറ്റും. അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് എങ്ങനെയാണ് ഒരു ജോബ് നേടിയെടുക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് കിട്ടും. സോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് സ്വാൽബാർഡിനെ പറ്റിയിട്ടുള്ള ഐഡിയാസ് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല ഇൻഫർമേഷൻസ് ഇനിയൊരു ചാനലിൽ വരുന്നതായിരിക്കും. ഇനി എന്തായാലും നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam, and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.